പറയൂ.
എൻ്റെ പേര് മീനാക്ഷി.
ആ, ബാക്കി പറ.
ഞാൻ നാടോടി നൃത്തത്തിൽ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ നിന്ന് നാടോടി നൃത്തത്തിൽ മത്സരിച്ച് സെക്കൻഡ്.
ആ ആ ഇവിടെ അല്ല,
അല്ല, ജില്ലയിൽ. അപ്പീല് കിട്ടിയില്ല, അപ്പീല് കൊടുത്തിരുന്നു.
അപ്പീല് കിട്ടിയില്ല അല്ലേ? അതുകൊണ്ട് നമുക്കിവിടെ മത്സരിക്കാൻ പറ്റിയില്ല. ജില്ലയിൽ സെക്കൻഡ് ആയി പോയി. അത് കുഴപ്പമില്ല, നമുക്ക് ഇനിയും മത്സരിക്കണം അല്ലേ?
അല്ല, പ്ലസ് ടു ആണ്, ലാസ്റ്റ് ഇയർ ആണ്.
ഓ, അപ്പൊ ഒത്തിരി സങ്കടം ഉണ്ടല്ലേ? മുഖത്തുണ്ടത്, മുഖത്തുണ്ട്. ഏ ടീച്ചറെ, അതെന്താണ് അപ്പീല്?
ഞാൻ ടീച്ചറാണ്.
വാ ടീച്ചർ വന്നേ. ടീച്ചർ കോടതിയിൽ പോയി അങ്ങ് കേറി ഇന്ന് ടീച്ചറെ.
അല്ല, കോർട്ട് അപ്പീൽ മേടിക്കാനുള്ള പൈസയൊന്നും സാമ്പത്തികമൊന്നും ഇല്ല.
ഓ ഹോ ഹോ
ലാസ്റ്റ് ഇയർ ആയിരുന്നു, അപ്പീലിന് കൊടുത്തു, പക്ഷെ കിട്ടിയില്ല.
ആ ആ
വളരെ നന്നായി പെർഫോം ചെയ്തു, ജില്ലയ്ക്ക് രണ്ടാം സ്ഥാനമായി പോയി. ഈ സ്റ്റേറ്റ് കാണുമ്പോൾ ഒക്കെ ഭയങ്കര വിഷമമുണ്ട്. ഈ പ്രാവശ്യം കൂടെ ഉള്ളായിരുന്നു, അതിന് നടന്നില്ല.
ആ വിഷമം നമ്മൾ ഈ സ്റ്റേജിൽ തീർക്കും. ഇത്ര ആളുകളുടെ മുമ്പിൽ ഒന്ന് കൈയടിക്കുക കേട്ടോ. പാട്ട് കൊണ്ടുവന്നിട്ടില്ലേ നോക്കട്ടെ.
അതുപോലെ ഇവര് രണ്ടുപേരും സ്റ്റേറ്റ് വിന്നേഴ്സ് ആണ്.
ആ
കഴിഞ്ഞ വർഷം ഈ മോന് ഭരതനാട്യത്തിന് ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു, ഈ വർഷം രണ്ടാം സ്ഥാനമായി.
ആ
ആ മോൾക്ക് ഒന്നാം സ്ഥാനം നാടോടി നൃത്തത്തിന്.
അല്ലേ? അപ്പം നമുക്ക് ഈ ചേച്ചിയുടെ ഡാൻസ് ആദ്യം ഒന്ന് കാണാം. കാരണം ചേച്ചിക്ക് ഇവിടെ വന്ന് പ്ലസ് ടു ആയിരുന്നു, വലിയ പൈസ ഇല്ലാത്തതുകൊണ്ട് കോർട്ടിൽ പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ വിഷമത്തിൽ നമ്മളും പങ്കുചേർന്നു. മോള് നല്ലൊരു കലാകാരിയായിട്ട് വരും കേട്ടോ, ഒന്നും പേടിക്കണ്ട.
Thank you,
plus two കഴിഞ്ഞ് ഇനി കോളേജൊക്കെ പഠിക്കുമ്പോൾ എന്ത് സപ്പോർട്ടും നമ്മൾ ചെയ്തു തരാം. എന്ത് സപ്പോർട്ടും നമ്മൾ മൂവി വേൾഡ് മീഡിയ ചെയ്തു തരാം. സാമ്പത്തികമായിട്ടാണെങ്കിൽ എന്ത് സപ്പോർട്ടും നമ്മൾ ചെയ്തു തരാം. ഇവിടെ വെച്ച് ഉറപ്പ് തരികയാണ് കേട്ടോ. ഞാൻ നിങ്ങളുടെ ഇത്ര ആളുകളെ മുമ്പ് വെച്ച് ഉറപ്പ് കൊടുക്കുകയാണ്, ഈ കുട്ടിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും മൂവി വേൾഡ് മീഡിയ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എന്ത് ആവശ്യമുണ്ടെങ്കിലും ടീച്ചറെ ഞങ്ങളെ വിളിക്കാം. പേരൻസിന്റെ പേരൻസിനോട് പറയണം, എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചോ. ഈ കുട്ടിയെ എവിടെ വരെ പഠിപ്പിക്കണമെങ്കിലും എന്ത് കലാകാരിയാക്കണമെങ്കിലും നമ്മൾ ഫുൾ സപ്പോർട്ട് വാഗ്ദാനം ചെയ്തിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എന്റെ പേര് ഹൈദർ അലി എന്നാണ്. ഇവിടെ കുറെ പേർക്കറിയാം, ഒത്തിരി പേര് എന്നെ തിരിച്ചറിയുന്ന ആളാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുകയാണ് ഇവിടെ വെച്ച്. ധൈര്യമായിട്ട് മുന്നോട്ട്.
thank you, thank you.
വേണ്ട, അതൊന്നുമില്ല, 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 അതൊന്നുമില്ല. ഇതുപോലെ ഒരു കലാകാരി എന്റെ നാട്ടിൽ തൊടുപുഴയിലുണ്ടായിരുന്നു. ദേവിക എന്നാണ് ആ കുട്ടിയുടെ പേര്. അതും ഇതേപോലെ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു വാർത്ത കണ്ടിട്ട് ഒരു വർഷത്തെ ഡ്രസ്സ് സ്പോൺസർ ചെയ്ത് സണ്ണി സിൽക്ക് ആയിരുന്നു അന്ന്. ആ കുട്ടി ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കലോത്സവം കഴിഞ്ഞ് ആ കുട്ടി എല്ലാ കലോത്സവത്തിനും വിൻ ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു. നമുക്ക് കലാകാരിമാരെ വളർത്തണം, കലാകാരന്മാരെ വളർത്തണം. അത് നമ്മുടെ മനസ്സിൽ വേണം. നമ്മുടെ മനസ്സിലുണ്ടെങ്കിലോ നമുക്ക് ഈ കുട്ടിയെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും കേട്ടോ മോളെ, ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് കുട്ടിയെ ഇവിടെ വയ്ക്കും.
അവളുടെ ഒരു പെർഫോമൻസ്.
എല്ലാവരും ഒന്ന് കണ്ടിട്ടേ പോവുള്ളൂ കേട്ടോ മോളെ. ധൈര്യമായിട്ടിരിക്കും. കണ്ണ് നിറയണ്ട കേട്ടോ, കണ്ണ് നിറയണ്ട. പാട്ടിപ്പ പ്ലേ ചെയ്യാം കേട്ടോ.
കാനനപ്പൂങ്കുയിലേ പാടടി നീ ഇന്ന് കാലം മറക്കാത്ത പ്രണയകഥ, കാഞ്ചന പെണ്ണിന്റെ കഥന കഥ. സ്വാതന്ത്ര്യ സമരത്തിൻ താളുകളിൽ എഴുതാതെഴുതിയ പ്രണയം, വിറയ്ക്കാതെ ചൊല്ലിയ ചുണ്ടില്ല നാട്ടിൽ, നെഞ്ചു വിറയ്ക്കാതെ കേട്ടോരില്ല. വയലോരം വീട്ടിലെ പെണ്ണ് അവൾ സുന്ദരി കാഞ്ചന പെണ്ണ്, കാമന്റെ വില്ലും മോഹിക്കും പെണ്ണിനെ മോഹിച്ചു അഴകാമൊരാണൊരുത്തൻ. കുന്നത്തു വീട്ടിലെ അനന്തൻ കുഞ്ഞ്. പാടത്തും തൊടിയിലും മാമരച്ചോട്ടിലും അവരുടെ സ്വപ്നങ്ങൾ ചിറകുവച്ചു, മധുരമോഹങ്ങളും പങ്കുവച്ചു. വെള്ളപ്പട്ടാളത്തിൻ ചവിട്ടടിയിൽ ഞെരിഞ്ഞമർന്നൊര നാളിൽ പിറന്ന നാടിൻ മാനത്തിനായി മൗനം വെടിഞ്ഞവർ ഒത്തുചേർന്നു. നാടാകെ സമരമായി അനന്തനോ സമരനായകനായി. സമരത്തിൻ തീച്ചൂള ആളിപ്പടരുമ്പോഴും കുളിരായി അവളും കൂടെ നിന്നു. നാടിന്റെ മോചനം സാധ്യമാക്കാൻ നാടറിഞ്ഞു വീടറിഞ്ഞു പ്രണയകഥ മംഗല്യ പന്തലിലെത്തി നിന്നു. കൊട്ടും കുരവയും മേളവുമായി അനന്തൻ പെണ്ണിനെ താലി ചാർത്തി. ദുരന്തമോ വിധിയോ ഭാഗ്യദോഷമോ, മംഗല്യ പന്തലിലെത്തി വെള്ളപ്പാട കയ്യാളം.
വെച്ച് കൊണ്ടുപോയി, വലിച്ചിഴച്ചനന്തനെ കൊണ്ടുപോയി. മാറിലെ പൂമാല പാടിയില്ല, മംഗല്യ പുടവ ഉടഞ്ഞതില്ല. പാതി മുറിഞ്ഞ സ്വപ്നമായി ജീവിതം കരിനീഴൽ വന്നു മറച്ചു. അവളെ അവരോ തടവറയ്ക്കുള്ളിൽ. നാടിന്റെ മോചനവും മോഹിച്ച പെണ്ണും കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങും മുമ്പേ ഒരു കൊലക്കയറിനാൽ ജീവൻ പൊലിഞ്ഞു. അനന്തനി ലോകം വിട്ടുപോയി. കിഴക്കൻ മാനം ചുവപ്പണിഞ്ഞു, ഒരു നാൾ സൂര്യൻ ഉദിച്ചുയർന്നു. സ്വതന്ത്ര ഭാരത മണ്ണിലേക്ക് തടവറയ്ക്കുള്ളിൽ അടച്ച പോരാളികൾ തിരികെ വരുന്നെന്ന വാർത്ത കേട്ട് കാഞ്ചനയങ്ങ് ഓടിയെത്തി. തൂകിപ്പാഞ്ഞെത്തുന്ന ഓരോ വണ്ടിയിലും തൻ പ്രിയതമനെ നോക്കി നിന്നു. കാലങ്ങൾ പോയതറിയാതെ കഥയറിയാതവൾ കാത്തിരുന്നു. കാലങ്ങൾ താണ്ടി അകന്നൊരാ പ്രിയനെ കാതരേ കാത്തിരിപ്പോ.
Hello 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 okay okay മോളെ സൂപ്പർ. മോളൊന്ന് വരുമോ? ഹലോ, നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ ഈ കലാകാരിക്ക്. മോളെ ആ വേദിയിലല്ല, ഇത്രയും ആളുകളും ഈ വേദിയിൽ കളിച്ചു. ഇവിടെ വന്നിട്ട് കളിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇവിടെ കഴി കളിച്ചില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ വാക്കൊന്നും കൂടെ ആവർത്തിക്കുന്നു. ഇപ്പം ഗൂഗിൾ പേയുടെ കാലം കൊണ്ട് പൈസ ഒന്നും കഴിയില്ല. ഈ ഒരു ആയിരം രൂപ പോണ വഴിക്ക് ചുമ്മാ ജ്യൂസൊക്കെ മേടിച്ചു കുടിക്കാം, ചുമ്മാ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കാം. No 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 എല്ലാവരെയും കണ്ണു നിറയാണ് കേട്ടോ ഇവിടെ.
ഏ കരയരുത്. ഇതൊരു സന്തോഷത്തിന് ചുമ്മാ ചേട്ടൻ തരുന്നത്, ചേട്ടൻ തരുന്നത്, ചേട്ടൻ തരുന്നത്, ചേട്ടൻ തരുന്നതാ മോളെ, ചേട്ടൻ തരുന്നതാ. ഇത് വേറൊന്നുമല്ല, ഒരു നല്ല ഡാൻസ്. ദേ എന്തിനാന്നറിയോ? ചുമ്മാ പോണേക്കും ജ്യൂസൊക്കെ കുടിക്കാൻ, അല്ലാതെ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ. കരയരുത്, കരയരുത്, വേദനയാണ് കേട്ടോ ഇത് കേട്ടോ. ടീച്ചറെ ഓക്കെയാ നമ്മുടെ മക്കള്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് മത്സരത്തിൽ വരാൻ ഒത്തിരി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ആളുകൾ വരുന്നത്. ഇവിടെ എത്രയോ പേരാണ് ഇപ്പൊ കരയുന്നതെന്ന് എനിക്ക് കാണാം. പറയുന്നത് കണ്ണ് നനയുന്നുണ്ട്. ഒരു മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അത്രമാത്രം ചെലവേറിയ പൈസ വേണം. സാധാ സ്കൂളിൽ നിന്നൊന്നും അത്രയും പൈസ ഉണ്ടാവില്ല. പണത്തിന്റെ കൊഴുപ്പുള്ളവരുമുണ്ട്, പണമില്ലാത്തവരുമുണ്ട്. പക്ഷെ കലയിൽ പണമൊന്നുമില്ല. അത് തന്നെയാണ് ഈ കുട്ടി കലയെ കലയായിട്ട് കാണുക. ഇത്രയും പേരെ കണ്ണു നിറയുന്നുണ്ടെങ്കിൽ ഈ മോക്കൊരു വലിയൊരു ഭാവിയുണ്ട് കേട്ടോ. പ്രാർത്ഥനയുണ്ട്, എല്ലാവരും പ്രാർത്ഥനയുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ഇന്ന സന്തോഷം ഒരു നാടൻപാട്ടൊക്കെ പാടിയാലോ? അല്ല പിന്നെ അല്ലേ, ഇന്ന സന്തോഷം മോളൊരു നാടൻപാട്ടുകളെ പാടും. സന്തോഷത്തിന്റെ ഒരു നാടൻപാട്ട് അത് പാടും. പാടുന്നേ, ഒന്ന് പാടിക്കേ, ഒന്ന് പാടിക്കേ, ഒരു രണ്ടിലേയും പാടിക്കേ, ഒരു രണ്ടിലേയും പാടിക്കേ, എനിക്ക് വേണ്ടി രണ്ടിലേയും പാടും. എന്നാ ഏതെങ്കിലും ഒരു പാട്ട് രണ്ടിലേയും പാട്, ഏതെങ്കിലും രണ്ടിലേ, ഏതെങ്കിലും ഒരു പാട്ട് രണ്ടിലേ. ആ കണ്ടോ, ഒരു കയ്യിൽ കൊടുക്ക, ഒരു രണ്ടിലേയും പാട്ടുകളെ പാടും മോള്. ആ പഠിക്കോ, പഠിക്കോ, അറിയാവുന്ന രണ്ടിലേയും പാട്ട് പഠിക്കും. അറിയാവുന്ന പാടി, ആർക്കും ഒരു പ്രശ്നമില്ല. പഠിക്കും, പഠിക്കോ കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ ഇപ്പില്ലേ, ധൈര്യമായിട്ടും പഠിക്കോ, പഠിക്കോ, അറിയാവുന്നത്.
വിജന സുരഭി വാടികയിൽ അകലയെവിടെ പോയി നീ, സജലമിഴികൾ തേടുകയായി ഹൃദയനാഥാ വരൂ. വിരഹമിതലിയാൻ മാധവം മലരുകൾ തൂവിയ ശയ്യയിൽ പ്രണയ നിവേദ്യമിതേൽക്കുവാൻ പ്രിയനു പരിഭവമോ.
മതി മതി മോളെ, നല്ലൊരു കയ്യിൽ കൊടുക്കും കേട്ടോ. അപ്പൊ ഈ കലാകാരിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കണം. ഇനിയും ഒത്തിരി ഒത്തിരി ഇനി കോളേജ് ജീവിതത്തിലേക്കാണ് പോകുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത്, എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിക്കണം.
ആ, കൃഷ്ണൻ തോന്നു വരുമോ? ഈ കുട്ടിയുടെ നമ്പർ, പേരൻസ് നമ്പർ, ടീച്ചർ നമ്പറും വാങ്ങണം നമുക്ക്. നമ്മുടെ നമ്പറും കൊടുക്കണം കേട്ടോ.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.